സാധാരണക്കാർക്ക് അസാധ്യമായ തരത്തിൽ ഭക്ഷണം കഴിക്കുന്നതിലൂടെ പ്രശസ്തനായ മലയാളിയായിരുന്നു പി.കെ. റപ്പായി എന്ന തീറ്റ റപ്പായി. Kerala ത്തിനകത്തും പുറത്തും നടന്ന തീറ്റ മത്സരങ്ങളിലെ വിജയങ്ങളിലൂടെയാണ് റപ്പായി പ്രശസ്തനായത്. thrissur കിഴക്കമ്പാട്ടുകര പൈനാടൻ വീട്ടിൽ കുര്യപ്പൻ്റെയും താണ്ടമ്മയുടെയും 7 മക്കളിൽ മൂത്തവനായി 1939 ഏപ്രിൽ 20-നാണ് റപ്പായി ജനിക്കുന്നത്. 9ാം ക്ലാസ് കൊണ്ട് അദ്ദേഹം പഠനം നിർത്തി. പിന്നീട് ഓട്ടുകമ്പനികളിൽ ജോലി നോക്കി. അതിനുശേഷം ഹോട്ടലുകളിൽ ജോലി നോക്കി അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണം കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതം. അദ്ദേഹം തൻ്റെ യൗവനാരംഭത്തിൽ തന്നെ തീറ്റ മത്സരങ്ങളിലൂടെ പ്രശസ്തനായി. ഒരു വയറ് തന്നെ കഴിയാൻ ബുദ്ധിമുട്ടാണെന്ന് അവകാശപ്പെട്ട റപ്പായി വിവാഹം കഴിച്ചിരുന്നില്ല. 140 കിലോഗ്രാം തൂക്കം, 5.75 അടി ഉയരം, 130 സെന്റിമീറ്റർ ചുറ്റളവുള്ള ശരീരം എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി. മാതാവിനോടൊപ്പം കിഴക്കുംപാട്ടുകരയിലെ തറവാട്ട് വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. മസ്തിഷ്കത്തിലെ ഹൈപ്പോതലാമസിലെ തകരാറ് മൂലമുണ്ടായ പ്രശ്നമായിരുന്നു റപ്പായിയുടെ അമിത വിശപ്പിൻ്റെ കാരണം. രാവിലെ 75 ഇഡ്ഡലി, ഉച്ചയ്ക്ക് കിട്ടുന്നത്രയും എന്തെങ്കിലും ഭക്ഷണം, വൈകിട്ട് അത്താഴം, അതിനിടയിൽ കിട്ടുന്നതെന്തും എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമം. 750 ഇഡ്ഡലി, 25 കിലോ അപ്പം, 4 കുല വാഴപ്പഴം, 5 ബക്കറ്റ് പായസം എന്നിവയെല്ലാം ഒരുമിച്ച് കഴിച്ച് തീറ്റ മത്സരങ്ങളിൽ അദ്ദേഹം റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ റെക്കോർഡുകളുടെ പേരിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുണ്ട്. എന്നാൽ രക്താതിമർദ്ദവും അമിത പ്രമേഹവും വർദ്ധിച്ചത് മൂലം 2006 നവംബർ അവസാനം മുതൽ thrissur ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന റപ്പായി 2006 ഡിസംബർ 9-ന് പുലർച്ചെ 4:30 തൻ്റെ 67-ാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിഴക്കുംപാട്ടുകരയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ പേര് വന്നിരുന്നെങ്കിലും ഗിന്നസ് ബുക്കിലും കയറിപ്പറ്റണമെന്ന് അദ്ദേഹം അവസാന നാളുകളിൽ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അസുഖം മൂർച്ഛിച്ചതോടെ അത് നടക്കില്ലെന്ന് ഉറപ്പാകുകയും അദ്ദേഹം തീറ്റ മത്സരങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മരണസമയത്ത് അദ്ദേഹത്തിന് 120 കിലോ ഭാരമുണ്ടായിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.